ഇന്നിപ്പോൾ ഏതായാലും ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഞായറാഴ്ചയിലെ ഉച്ചയൂണ് അതാണിപ്പോൾ ഇന്ന് നമുക്കിന്ന് മീൻകറി മീൻ വറുത്തത് കൂട്ടിയുള്ള ഉച്ചയൂണാണ്. അപ്പോൾ അതാണിപ്പോൾ ഇന്ന് നമുക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളേതായാലും അടുക്കളയ്ക്ക് ഒരു രണ്ട് മൂന്ന് പാത്രങ്ങൾ പുതിയതെന്ന് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ കട്ടിംഗ് ബോർഡ് ഏതായാലും മാറ്റാൻ കുറേ ഇത് മാറ്റണം വിചാരിക്കുന്നു. അപ്പോൾ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡ്, പിന്നെ ചെറിയൊരു ചട്ടി, നമുക്ക് വഴറ്റാനൊക്കെ പറ്റിയ ചട്ടിയാണിത്. അപ്പോൾ ചെറിയ ചട്ടി നമ്മൾ ഇരുമ്പിൻ്റെ തന്നെയാണ്. പിന്നെ ഈ കാബേജ് ഇതൊക്കെ അല്ലെങ്കിൽ പച്ചക്കറി തോരൻ കഷ്ണങ്ങളും ഒക്കെ നുറുക്കി കഴുകി എടുക്കാൻ പറ്റിയ അലുമിനിയത്തിൻ്റെ ഒരു നമ്മൾ ആ ഊറ്റിയെടുക്കാനൊക്കെ പറ്റിയത് ചട്ടി. അത് നല്ല ചട്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് വേണമെങ്കിൽ മാങ്ങാപ്പെരുക്ക് അതുപോലെ അല്ലെങ്കിൽ ഉണക്കമീൻ വറക്കൽ അതിനൊക്കെ പറ്റിയ ചട്ടി. അതിന് അതിനും പറ്റും, നമുക്ക് താളിക്കാൻ പറ്റും, ഒരു പാത്രത്തിൻ്റെ പോലെ തന്നെ നല്ല ചട്ടിയാണ്, ചെറിയ ചട്ടി. ഇതിൻ്റെ വലുത് പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇന്ന് നമ്മളിതാ ഈ മീനാണ് Ponni kaduka, അതാണിപ്പോൾ ഇന്ന് വാങ്ങുന്നത്.
അപ്പോൾ ഏതായാലും നമുക്കിന്ന് മീൻകറി മീൻകറി മീൻ വറുത്തു. ഇന്നിപ്പോൾ ഞായറാഴ്ചക്കാണല്ലോ. അപ്പോൾ മീൻകറി മീൻ വറുത്തത്, പിന്നെ നമുക്ക് മാങ്ങാപ്പെരുക്കുണ്ട്. മീൻകറി ആദ്യം ഉണ്ടാക്കാം. നമുക്ക് എന്താ മീൻ എന്താ വെച്ചാൽ പൊന്നിക്കടുകയാണ്, ഒരു ചെറിയ കടുക, അതാണ് പൊന്നിക്കടുക. അപ്പോൾ ഏതായാലും കറി അത് ഉണ്ടാക്കാം. നമ്മൾ അര കിലോ മീനാണ് ഇന്ന് വാങ്ങിയത്. അപ്പോൾ പിന്നെ ഒരു ലേശം വറക്കണുണ്ട് അങ്ങനെയാണ്. അപ്പോൾ ആദ്യം കറി വയ്ക്കാം, എന്നാൽ പിന്നെ അത് നോക്കാം. അവിടുന്ന് ഏകദേശം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാണ്, ഇനിയിപ്പോൾ മുറിക്കാനേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് നന്നാക്കി എടുക്കാം. എന്ന് വെച്ചാൽ വറക്കാനും കറി വയ്ക്കാനും. അപ്പോൾ ഇതാ ഇത് വറക്കാനുള്ളതുണ്ട്. അത് പിന്നെ ഒറ്റ മീനായിട്ട് തന്നെ, അത് ചെറിയ മീനാണ്, അധികം വിലയൊന്നുമില്ല. പിന്നെ ഇതാ ഇതുകൊണ്ട് വരിഞ്ഞ് വെക്കാം, ഒറ്റ മീനായിട്ട് തന്നെ വറക്കാം, മുറിക്കാനൊന്നുമില്ല. ഇതാ കറി വെക്കുന്നത് നമുക്ക് ഒന്ന് ഒരു കഷ്ണാക്കാം, അങ്ങനെ മുറിച്ചെടുക്കാം. തല പിന്നെ പൂച്ചക്കുള്ളതാണ്. ഇതാ കറി വയ്ക്കാനും വറക്കാനും ഇവിടെ വേറെ മാറ്റി വെച്ചു. ഇത് പിന്നെ നമുക്ക് അരക്കാണ്ട് ഞങ്ങൾക്ക് തേങ്ങ അരച്ചിട്ടാണ്. ഇത് ഒരു വെളുത്തുള്ളി ചേർത്ത് ഇവിടെ അരച്ച് വെക്കണം. ഇനിയിപ്പോൾ ഇതാ കറി വയ്ക്കുന്നതിലേക്ക് നമുക്ക് പുളി, നമ്മുടെ സാധാരണ പുളി, അത് പിഴിഞ്ഞ് പാരാം.
പിന്നെ ഇതാ നമുക്ക് വറക്കുന്നതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ചേർത്തു, ഉപ്പ്. പിന്നെ കറി വയ്ക്കുന്നതിലേക്കും ഈ പൊടികളൊക്കെ ചേർക്കണം. ഇനിയിപ്പോൾ ഇതാ വറക്കുന്ന ഒന്നാണ്ട് മസാലയ്ക്ക് ഇത് തിരുമ്പി വയ്ക്കാം. കറി വയ്ക്കുന്നതിലേക്ക് ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഒക്കെ ഇട്ടതാണ്. അപ്പോൾ അതൊന്നും അവിടെ നിൽക്കട്ടെ. ഇനി അതിലേക്ക് ഇതാ നമുക്ക് തക്കാളി തക്കാളി പച്ചമുളകുണ്ട്, അത് നുറുക്കാം. നമ്മളെ പുതിയ കട്ടിംഗ് ബോർഡ് തന്നെ ആയിക്കോട്ടെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കട്ടിംഗ് ബോർഡാണ്, മരത്തിൻ്റെ നല്ല വീതി ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇത് വറവിടാനുള്ള ചെറിയ ഉള്ളി അതും കൂടി ഇവിടെ ഉണ്ട് അരിഞ്ഞു വയ്ക്കാം. ഇനി പച്ചമുളകും തക്കാളി നുറുക്കിയത് അത് ചേർത്തു. പിന്നെ ഇതാ തേങ്ങ അരച്ചത് അതും ചേർക്കാം. ഇതിപ്പോൾ സാധാരണ മൺചട്ടിയിൽ നമ്മൾ കറി വയ്ക്കുന്നു. ഇതാ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് വറവിടണം. ഇതാണിപ്പോൾ നമ്മൾ ആ വലിയ ചട്ടി. ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി. ഈ വലിയ ചട്ടീൻ്റെ ചെറുതാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയ ചട്ടി.
മീൻ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് മീൻ വറക്കൽ ഇനി അതാണ്.
ഇനിയിപ്പോൾ നമുക്ക് മീൻ വറക്കാം. അഞ്ചെണ്ണം അഞ്ചെണ്ണമാണ് വറക്കാൻ. അപ്പോൾ ഇതാ മീൻ വറക്കൽ കഴിഞ്ഞ് ഇനി നമുക്ക് മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കാണ്ട്. ഇതാ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മാങ്ങ തന്നെയാണ്. ഇതിന് എളുപ്പമുണ്ടാക്കാൻ പറ്റിയതാണ്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വിഭവം കൂടിയാണിത് മാങ്ങാപ്പെരുക്ക്. തേങ്ങ പിന്നെ ഇവിടെ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങയും ചിരവിയതും പച്ചമുളകും ഇതാ മാങ്ങ അത് നുറുക്കിയത്.
പച്ചക്കടുക്, പിന്നെ ഇതാ തൈര്, അത് ഉപ്പ്, അത് അരച്ചവിടെ വയ്ക്കാം. ഇതാ വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, വറ്റൽമുളക് അതൊന്നിട്ട് താളിച്ച് ഇതാ അതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചത് അതാണ് ചേർക്കാം. അപ്പോൾ നമ്മൾ മാങ്ങാപ്പെരുക്കും ഇവിടെ റെഡിയായി. അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി, സമയമായി ഞങ്ങൾ ഊണ് കഴിക്കുന്നത്. ഇതാ മീൻ കറി, അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ ഇതാ മാങ്ങാപ്പെരുക്ക് നല്ല കട്ടയായിട്ട് തന്നെയാണ്. പിന്നെ മീൻ വറുത്തത്, രണ്ട് മീൻ വറുത്തത്. അപ്പോൾ മീൻ വറുത്തുള്ളതുകൊണ്ട് പിന്നെ പപ്പടം കാച്ചിയതില്ല അമ്മയ്ക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് മീൻ കറി, മീൻ വറുത്തതും പിന്നെ മാങ്ങാപ്പെരുക്കൊക്കെ കൂട്ടിയുള്ള ഊണ്, ഞായറാഴ്ച ഉച്ചയൂണ്. എനിക്ക് പിന്നെ ഇതാ പപ്പടമുണ്ട്, ഇതെനിക്കുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.